വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. സിനിമാജ്വരം ബാധിച്ചു നടക്കുകയാണ് ആന്റണി ഈസ്റ്റ്മാൻ. അദ്ദേഹത്തിന് ഒരു സിനിമാ നിർമ്മാതാവാകണം. അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് ജോൺ പോൾ, കലൂർ ഡെന്നിസ്, കിത്തോ എന്നിവരെല്ലാം പ്രോത്സാഹനം നൽകുന്നുമുണ്ട്. അങ്ങനെ പതിയെ ആന്റണി ഒരു നിർമ്മാതാവായി മാറി. ഒപ്പം സംവിധായകനും. അങ്ങനെയാണ് ഇണയെ തേടി എന്ന സിനിമ പിറക്കുന്നത്. നവാഗത സംവിധായകനായ ആന്റണിക്ക് ഒരു നിർബന്ധമുണ്ടായിരുന്നു. തന്റെ കന്നി സംരംഭത്തിൽ നായകനും നായികയും പുതുമുഖങ്ങളാകണം. അങ്ങനെയാണ് നായകനെ അന്വേഷിച്ചിറങ്ങുന്നതും കലാമണ്ഡലം കൃഷ്ണൻ നായരുടെ മകൻ ബാബുവിൽ ആ അന്വേഷണം ചെന്നെത്തുന്നതും. നായകനെ കിട്ടി, പക്ഷേ നായികയെ കിട്ടിയില്ല. അങ്ങനെ അന്വേഷണം തുടരുന്നു. ആ അന്വേഷണം ചെന്നു നിന്നത് മദ്രാസിലെ സാലിഗ്രാമത്തിലാണ്. അവിടെ നിന്നാണ് വിജയലക്ഷ്മി എന്ന silksmitha പിറക്കുന്നത്. സാലിഗ്രാമത്തിലെ ഒരു പഴയ വീടിന്റെ അപ്സ്റ്റെയറിൽ പാവാടയും ബ്ലൗസും അണിഞ്ഞ് ഒരു പെൺകുട്ടി ഇരിക്കുന്നു. അവിടേക്ക് ആന്റണിയും കൂട്ടരും ചെല്ലുന്നു. അപരിചിതരെ കണ്ട് പെൺകുട്ടി വിനയത്തോടെ ചാടി എഴുന്നേറ്റ് കാര്യം തിരക്കുന്നു. അഭിനയിക്കുന്ന ഒരു കുട്ടി ഇവിടെ ഉണ്ടല്ലോ, അവരെ ഒന്ന് കാണണമെന്ന് ആന്റണി പറഞ്ഞു. അത് ഞാനാണെന്ന് വിജയലക്ഷ്മിയും പറഞ്ഞു. ആന്റണിയും കിത്തോയും പരസ്പരം നോക്കി. എങ്ങനെയുണ്ട്, കുഴപ്പമില്ല, ഉറപ്പിക്കാം എന്നായി ആ നോട്ടത്തിന്റെ അർത്ഥം. അങ്ങനെ വിജയലക്ഷ്മി എന്ന ആ പെൺകുട്ടി ഇണയെ തേടി എന്ന സിനിമയിലെ നായികയായി മാറി. അതും ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രതിഫലത്തിൽ. അഞ്ഞൂറ് രൂപ അപ്പോൾ തന്നെ അഡ്വാൻസും കൊടുത്തു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കണ്ണുകൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. എടുക്കുന്ന സ്റ്റിൽസിലെല്ലാം തിളങ്ങി നിന്നതും ആ കണ്ണുകളായിരുന്നു. പാവപ്പെട്ട ഒരു വീട്ടിലെ പെൺകുട്ടിയായിരുന്നു സിനിമയിലെ ആ കഥാപാത്രം. വിജയലക്ഷ്മി അതിന് തികച്ചും യോജിച്ചവളാണെന്ന് സംവിധായകനും തോന്നി. അവരുടെ ജീവിത പശ്ചാത്തലവും സിനിമയിലെ നായിക കഥാപാത്രത്തിന്റെ പശ്ചാത്തലവുമായി താദാത്മ്യം പ്രാപിച്ചു. പക്ഷേ വിജയലക്ഷ്മി എന്ന പേര് അവർക്ക് യോജിക്കുന്നില്ലെന്ന് അപ്പോഴും ആന്റണിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ആന്റണി അവളെ സ്മിത എന്ന് വിളിച്ചു. കാരണം സ്മിതയെ ആദ്യമായി കണ്ടപ്പോൾ സ്മിത പാട്ടീലിനെയാണത്രേ ആന്റണിക്ക് ഓർമ്മ വന്നത്. കൂട്ടത്തിൽ ആന്റണി ഇങ്ങനെ കൂടി പറഞ്ഞു, നീ എന്നുവരെ സിനിമയിൽ നിൽക്കുന്നോ അന്നുവരെ ഈ പേര് മാറ്റരുത്. ഇല്ല, ഈ പേരെനിക്ക് റൊമ്പ ഇഷ്ടമായി, സ്മിതയും പറഞ്ഞു. അങ്ങനെ ഇണയെ തേടി സിനിമയുടെ ഷൂട്ട് തുടങ്ങി. ഓരോ സീൻ എടുക്കുമ്പോഴും സ്മിതയ്ക്ക് അഭിനയം എന്തെന്നറിയില്ലായിരുന്നു. അഭിനയത്തെപ്പറ്റി ഒന്നും അറിയാത്ത പാവം പെൺകുട്ടി. എങ്കിലും പറയുന്നത് കഷ്ടപ്പെട്ട് ചെയ്യാൻ ശ്രമിച്ചു. പിന്നീട് ആന്റണി ഈസ്റ്റ്മാന്റെ രണ്ടാമത്തെ പടത്തിൽ കൊച്ചിൻ ഹനീഫയുടെ നായികയായി സ്മിത അഭിനയിച്ചു. അതിനുശേഷം മഞ്ഞിലാസിന്റെ ഇവർ എന്ന സിനിമയിൽ അഭിനയിച്ചു. ആ സമയത്താണ് വണ്ടിച്ചക്രത്തിൽ സ്മിത അഭിനയിക്കുന്നത്. അതിലെ സിൽക്ക് എന്ന കഥാപാത്രം സ്മിതയെ silksmithaയാക്കി. അതിനുശേഷം മൂന്നാം പിറയിലെ നൃത്തരംഗം സ്മിതയെ ശ്രദ്ധേയമാക്കി. പിന്നീടൊരിക്കലും സ്മിതയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.